Rahul Mamkootathil ഒഴിഞ്ഞേ പറ്റൂ. കേരളം തിരിച്ചുപിടിക്കാനുള്ള അവസരം കളങ്കാരോപിതനെ സംരക്ഷിച്ച് കളഞ്ഞു കുളിക്കരുതെന്ന് ഹൈക്കമാൻഡ് താക്കീത് ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനവും തുലാസിലായി. പാർട്ടിയാണ് വലുത്. ക്ലീൻ ഇമേജുമായി തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന കർശന നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വത്തിന് കിട്ടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിക്കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു പിന്നാലെയുണ്ട്. വരിവെച്ചു വരുന്ന സ്ത്രീവിഷയ ആരോപണം തെരഞ്ഞെടുപ്പിനെ ബാധിക്കും വിധം വളർത്താൻ മുതിർന്ന നേതാക്കൾ തയ്യാറല്ല. ഷാഫിയും ശ്രീകണ്ഠനും കുറച്ച് സൈബർ പോരാളികളും ഒഴിച്ചാൽ പ്രമുഖ നേതാക്കളാരും രാഹുലിന് സംരക്ഷണ വലയമൊരുക്കാൻ മുതിരാത്തത് ഇതുകൊണ്ടാണ്. ഇടത് MLA-മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ രാജിയുണ്ടായില്ലല്ലോ എന്ന ന്യായീകരണത്തിൽ പിടിച്ചു തൂങ്ങിയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. കളങ്കിതർക്കൊപ്പം നിൽക്കരുതെന്ന നിർദ്ദേശം രാഹുൽ ഗാന്ധിയടക്കം നൽകിക്കഴിഞ്ഞു. MLA സ്ഥാനം രാജിവെക്കുന്നത് ആലോചനയിലേയില്ലെന്ന് രാഹുൽ ഇന്നലെ രാവിലെ അടൂരിലെ വീട്ടിൽ വെച്ച് വാർത്താ ചാനലിനോട് പ്രതികരിച്ചു. ഉച്ചയോടെ ഫോൺ സംഭാഷണം പുറത്തുവന്നു. ഗർഭഛിദ്രത്തിന് തയ്യാറല്ലെന്ന് യുവതി ആവർത്തിക്കുമ്പോൾ തന്റെ ഇമേജ് തകർക്കാൻ കൊല്ലുമെന്ന ഭീഷണിയായിരുന്നു അത്. പിന്നാലെ മാധ്യമങ്ങളെ വീട്ടിൽ കാണുമെന്ന് രാഹുലിന്റെ അറിയിപ്പ്. പാർട്ടിയെ കൂടുതൽ കുഴപ്പത്തിൽ ചാടിക്കാനാണെന്ന് തിരിച്ചറിഞ്ഞ നേതാക്കൾ ഇടപെട്ട് അത് വിലക്കുകയും ചെയ്തു.